പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു നടന്നൊരു പോലെ തന്നു ഓടി നടന്നൊരു പെണ്ണെ കയ്യിൽ കരിവളയിട്ട് കണ്ണിൽ കണ്മഷി കൊണ്ടുവരച്ച് പിന്നെ വാർമോടിയൊക്കെ വീരിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട് ആ തോട്ടോരത്തുള്ള ൂട്ടത്തിൻ്റെ ദേവിക്കു ചാർത്തുവാൻ പൂവുകൾ കൊണ്ടുപോയോ പെണ്ണെ പൂവുകൾ കൊണ്ടുപോയോ പണ്ട് പാഠവരന്ത ഒരു ഓലക്കൂടെ ചെറുഞ്ഞാറുനടുന്ന ഒരു കാല തന്നു ഓടി നടന്ന ഒരു പെണ്ണെ കയ്യിൽ കയറി കണ്ണിൽ കൺമഷി കൊണ്ടു പിന്നെ വാർമോടിയൊക്കെ വീരിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട്